നമസ്കാരം. നിങ്ങൾ ഞങ്ങളെ Bjp സ്നേഹികളാക്കി. മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തിരുവല്ല നിരണത്ത് kerala കോൺഗ്രസ് നേതാവ് വീടിന് മുമ്പിൽ ഉയർത്തിയ ഫ്ലെക്സ് ബോർഡ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാകുന്നു. നിങ്ങൾ ഞങ്ങളെ Bjp സ്നേഹികളാക്കി എന്ന് കാണിച്ച് വീടിന് മുമ്പിൽ നിരണം ഇരതോട് കിഴക്കേ പറമ്പിൽ വീട്ടിൽ സുരോജ് ജേക്കബ് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡാണ് ഫേസ്ബുക്ക് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബിൽ പാസായതിന്റെ തൊട്ടടുത്ത ദിവസമാണ് സുരോജ് വീടിന് മുമ്പിൽ ഫ്ലക്സ് സ്ഥാപിച്ചത്. ഈ ഫ്ലക്സിന്റെ ഫോട്ടോ അടക്കം നിരണത്തെ പ്രാദേശിക Bjp പ്രവർത്തകർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഈ പോസ്റ്റ് Bjp സംസ്ഥാന media cell convener Anoop Antony share ചെയ്തതോടെയാണ് സംഭവം വൈറലായത്. Bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, ഷോൺ ജോർജ് എന്നിവർ അടക്കം രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി പേർ ഈ പോസ്റ്റ് ഷെയർ ചെയ്തു. ഇതിന് പിന്നാലെ വെള്ളിയാഴ്ച Bjp pathanamthitta ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ്, തിരുവല്ല മണ്ഡലം president Rajesh Krishna, general secretary V V Vijayakumar തുടങ്ങിയവർ അടങ്ങുന്ന സംഘം സുരോജിന്റെ വീട്ടിലെത്തി Bjപിയിൽ അംഗത്വം നൽകി സ്വീകരിച്ചു. ഏറെക്കാലമായി വിദേശത്ത് ജോലി ചെയ്തിരുന്ന സുരോജ് പതിനഞ്ച് വർഷം മുമ്പാണ് നാട്ടിൽ തിരികെ എത്തിയത്. തുടർന്ന് kerala കോൺഗ്രസ് മാണി വിഭാഗം മണ്ഡലം സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ്, യു ഡി എഫ് മണ്ഡലം കൺവീനർ, ഇരതോട് സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളി ട്രസ്റ്റി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് ഓർത്തഡോക്സ് കത്തോലിക്ക സഭാ നേതൃത്വങ്ങൾ അടക്കം അഭ്യർത്ഥിച്ചിട്ടും ഇടത് വലത് മുന്നണികളിലെ എം പിമാർ അനുകൂലിച്ചില്ല എന്നും അതിന്റെ പ്രതിഷേധമാണ് താൻ Bjപിയിലേക്ക് പോകുന്നത് എന്നും സുരോജ് പറഞ്ഞു.
നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, കൊച്ചു കുട്ടികൾ പോലും പത്രമാധ്യമങ്ങളിൽ കൂടിയും ടി വി കൂടിയും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ജനങ്ങളുടെ കരച്ചിൽ, അതുപോലെ തന്നെ പുരോഹിതന്മാർ വന്നിട്ട് പറയുന്നു, നാനാ ജാതി ജാതി മത ഭേദമില്ലാതെ ആളുകളൊന്ന് സപ്പോർട്ട് ചെയ്യുന്നു, തിരുമേനിമാർ കരഞ്ഞുകൊണ്ട് പറയുന്നു, എല്ലാവരും നെഞ്ചത്തടിക്കുന്നു, അന്നേരം വന്നിച്ച് പറയും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ അവരുടെ ആ സമരപ്പന്തൽ കഴിഞ്ഞു കഴിയുമ്പോൾ വാക്ക് നേരെ മാറുകയാണ്. ആദ്യം നമ്മൾ കാണും കാണുന്ന നമ്മൾ കണ്ടു നിയമസഭയിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നായി നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും എതിർക്കുന്ന അവർ മുനമ്പം വിഷയമായി കഴിഞ്ഞപ്പോൾ അവർ ഒന്നായി ഒന്നായി ഒന്ന ഏക സഹോദരന്മാരായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. പാർലമെന്റിൽ പോകുന്നതിന് മുമ്പ് ഇവർക്കെല്ലാവർക്കും ഇവരെ ഇത് കൊടുത്തു, പാർലമെന്റിൽ ചെല്ലുമ്പോൾ ഞങ്ങളെ ഒന്ന് സഹായിക്കണേ സഹായിക്കണേ സഹായിക്കണേ. പക്ഷെ ആരിൽ നിന്നും ഒന്നും ഉണ്ടായില്ല. പാർലമെന്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഈ മുനമ്പത്തെ പാവങ്ങളെന്ന് പറയുന്ന ഈ ആളുകൾ അവരേതാണ്ട് കയ്യേറ്റക്കാരാണ് എന്നുള്ള രീതിയിലല്ലാതെ ഇവർക്ക് വേണ്ടി ഒരു വാക്ക് പോലും, ഒരു എം പി പോലും, ഈ പത്തൊമ്പത് എം പിമാരിൽ ഒരു എം പി പോലും സുരേഷ് ഗോപി അല്ലാതെ വേറെ ഒരു മനുഷ്യൻ പോലും പറഞ്ഞിട്ടില്ല. ഈ സ്ഥിതിവിശേഷത്തിൽ എങ്ങനെ എനിക്ക് നിൽക്കാൻ പറ്റും Bjp അല്ലാതെ വേറൊരു പാർട്ടിയിൽ? അങ്ങനെ ശക്തമായി ഉറപ്പിച്ചുകൊണ്ട് ഒരു ഒറ്റ ദിവസം കൊണ്ട് മാറിയതല്ല, കാലാകാലങ്ങളായി ചിന്തിച്ച് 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 ഇനിയും ഈ ഈ Bjp അല്ലാതെ ഒരു പാർട്ടിയിൽ നിന്നാൽ ഈ ഇന്ത്യ മഹാരാജ്യ രക്ഷയില്ല, ഇന്ത്യക്കാർക്ക് രക്ഷയില്ല എന്ന് വ്യക്തവും കൃത്യവുമായ ബോധ്യത്തിന്റെ പുറത്താണ് ഞാനിപ്പോൾ Bjപിയിലേക്ക് വരുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.